ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, ഇതിനൊരു പച്ചക്കറി തോട്ടങ്ങൾ കാണണമെങ്കിൽ തമിഴ്നാട് കൊണ്ടുവരും. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മളുള്ളത് നെരുമ്പുറത്താണ്. ഇതിനൊക്കെ കൃഷി കാണണമെങ്കിൽ നെരുമ്പുറത്ത് വന്നാൽ മതി. ഇപ്പോൾ ഒരുപാട് പച്ചക്കറികൾ ഇവിടെ നട്ടിട്ടുണ്ട്. വെണ്ടയായാലും ഇപ്പം മഞ്ഞൾ, പയറ്, ഇപ്പോൾ ഈ കാണുന്നത് ചേനയാണ്. ഇപ്പോൾ ഒരുപാട് ചേന, നമ്മളെ പപ്പായം, മുളക്, മുളകിൽ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ചുകൊണ്ട് പോയി, അതെല്ലാം പറിച്ച് ഒരുപാട് മുളകുണ്ടായിരുന്നു. ഈ കാണുന്ന മധുരക്കിഴങ്ങാണ്. ഇതെല്ലാം നമ്മളെ നെരുമ്പുറത്തുള്ള മാത്തിയച്ഛൻ്റെ കൃഷിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഇഞ്ചി കൃഷി,
ഇഞ്ചിന്റെ കാട്.
പിന്നെ കാച്ചിൽ കൃഷി, അതിനോടൊപ്പം നമ്മളെ താമര കൃഷി. ഇതാ താമര മൊട്ടിട്ടുണ്ട്, നല്ല അടിപൊളി വലിയ മൊട്ടിട്ടുണ്ട്. ഇത്രയും തിരക്കിനിടയിലാണ് ഈ അച്ഛൻ നമ്മുടെ ഈ നെരുവമ്പ്രം പള്ളിയിൽ ചെയ്തിരിക്കുന്നത്. അല്ല, അതിമനോഹരമായ താമര, അതുപോലെ ചോള കൃഷിയും കൂടി ചെയ്തിട്ടുണ്ട് അച്ഛൻ. ഒരുപാട് ചോള പൂത്തുന്നുണ്ട്, എല്ലാ കായ്ച്ചുണ്ട്. ഇതാണ് അച്ഛൻ്റെ ചോള കൃഷി.
അപ്പം നമ്മൾ ഒരുപാട് കൃഷി കാണിച്ചു തന്നു. അപ്പോൾ ഈ കൃഷി നട്ടത് നമ്മുടെ അഭിമാനമായ നമ്മുടെ ജോ മാത്യു അച്ഛനാണ്. അപ്പോൾ നമ്മുടെ കൃഷിക്കാരനെ കാണണ്ടേ? അപ്പോൾ നമുക്ക് കൃഷിക്കാരനെ കണ്ട് ഇതാണ് നമ്മുടെ മാത്യു അച്ഛൻ. ഈ മാത്യു അച്ഛനാണ് ഈ കാണുന്നതെല്ലാം കൃഷി ചെയ്ത് ഉണ്ടാക്കിയത്. ഞാൻ ഒരുപാട് പള്ളി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ക് ഒരു കൃഷിയും കണ്ടിട്ടില്ല. ഈ അച്ഛനാണ് നമ്മളെ നെരുവമ്പ്രം പള്ളിയിലുള്ള ഈ കാണുന്ന എല്ലാ കൃഷിയും നട്ട് സെറ്റാക്കിയത്. അപ്പോൾ അച്ഛൻ എന്ത് പറയാനുണ്ട്?
എനിക്ക് സന്തോഷമാണ് കൃഷിയൊക്കെ ചെയ്യുന്ന കാണ ചെയ്യുമ്പോൾ കാണുമ്പോൾ കാട് പിടിച്ച സ്ഥലത്ത്, ഇതുവരെ ഒരു കൃഷി നടത്താത്ത സ്ഥലത്ത് ഇവിടെ വന്ന് കൃഷി ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. പക്ഷേ എന്ത് നട്ടാലും പൊന്നു വിളയുന്ന പോലെ വിളയുന്നുണ്ട്, അതിന് ഫലം ലഭിക്കുന്നുമുണ്ട്. ഇഷ്ടംപോലെ കൃഷി ഇവിടെയുണ്ട്. വാഴയുണ്ട്, ചേമ്പുണ്ട്, ചേന, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി, പയറ്, കൂർക്ക, കപ്പ, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇനി പച്ചക്കറി നടേണ്ടതായിട്ടുണ്ട്. ഈ മഴയൊന്ന് പതുക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറിയിലെ ഇതിലേക്ക് പോകുന്നതാണ്.
അപ്പോൾ ഇവിടെ വന്നാൽ നല്ല വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ ഇവിടെ മേടിക്കാൻ കിട്ടും.
ഇവിടെ വന്ന് മേടിക്കാൻ കിട്ടൂല ഒരിക്കലും. കാരണം വെച്ചാൽ ഇത് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആൾക്കാർ മേടിച്ച് എടുത്ത് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോവുകയാണ്. എടുത്ത് വെക്ക വിപണി പോലെ വെക്കാനായിട്ട് പറ്റുന്നില്ല. ആവശ്യക്കാർ തന്നെ വന്ന് വേഗം കൊണ്ടുപോവുകയാണ്.